എസ് സി, എസ് ടി ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് ഫണ്ട് തിരുമറി നടത്തിയ ഇടതു സർക്കാർ നടപടി തിരുത്തുക എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കണ്ണൂരിൽ കലക്ടറേറ്റ് ധർണ നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിയിൽ ഉദ്ഘാടനം ചെയ്തു.
പള്ളിപ്പുറം പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശീന്ദ്രൻ ബപ്പങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. പത്മനാഭൻ മൊറാഴ, ദാമോദരൻ master, E Gopalan, Giridharan Kottali, T Lakshmanan, Praseetha Azhikode, Rameshan Eripram, Kunhambu Kalliasseri, V V Chandran master, T P Jabida, Munaveer Irikkur, Faisal Madayi, Sheroes Muhammad Imtiaz, Shah Jahan Aicheri എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.